നമസ്കാരം. പുതുതലമുറയിലെ വിവാഹ ആഘോഷങ്ങളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് UN ഉദ്യോഗസ്ഥനായ മുരളി തുമ്മാരുക്കുടി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. പഴയ കാലത്ത് നിന്നും വിഭിന്നമായി ഒരു വിവാഹം എന്നത് ധൂർത്തായി മാറിയെന്നും മാതാപിതാക്കൾക്കാണ് സാമ്പത്തിക ബാധ്യതയെന്നും തുമ്മാരുക്കുടി അതിൽ വിമർശിക്കുന്നുണ്ട്. കുട്ടികൾ അവരുടെ കല്യാണത്തിനുള്ള തുക സ്വയം കണ്ടെത്തണം, ചെലവ് വഹിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വളരെ പ്രസക്തം എന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് കുറിപ്പ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. തന്റെ ചുറ്റും നടക്കുന്ന വിവാഹങ്ങളിൽ പകുതിയും ലവ് മാരേജ് ആണ്, വളരെ നല്ലത്, പുതിയ തലമുറയ്ക്ക് അഭിനന്ദനങ്ങൾ എന്ന ഫേസ്ബുക്ക് കുറിപ്പിന്റെ തുടക്കത്തിൽ അദ്ദേഹം പറയുന്നു. എന്നാൽ അഭിനന്ദിക്കാൻ പറ്റാത്ത ഒരു പ്രവണത കൂടി ഇപ്പോൾ കാണുന്നുണ്ട്. അത് സമൂഹത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുടെ എണ്ണത്തിൽ കാണുന്ന വർധനയാണ്. 10 വർഷം മുൻപ് വരെ ഒരു വിവാഹ നിശ്ചയത്തിലും വിവാഹത്തിലും പരമാവധി വിവാഹം കഴിഞ്ഞാൽ ഒരു പാർട്ടിയിലും ഒതുങ്ങി നിന്നിരുന്ന വിവാഹാഘോഷങ്ങൾ ഇപ്പോൾ പലതായി. വിവാഹ നിശ്ചയം, save the date photoshoot, bachelor party, mehndi, haldi, sangeet, വിവാഹം, വിവാഹ റിസപ്ഷൻ, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വിവാഹ റിസപ്ഷൻ തന്നെ കാണും, പോസ്റ്റ് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് എന്നിങ്ങനെ നീളുകയാണ്. ഇതിനോരോന്നിനും ചിലവുകളേറെയാണ്. ഓരോന്നിനും പ്രത്യേകം ഡ്രസ്സുകൾ, ഓരോ ഡ്രസ്സിനും പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ. പ്രത്യേകിച്ച് അവയിൽ പലതും പിന്നീട് ഉപയോഗിക്കാൻ ഇടയില്ലാത്തവയും കൂടിയാണ്. പലതിനും കുടുംബത്തിലെ എല്ലാവർക്കും അല്ലെങ്കിൽ കൂട്ടുകാർക്കും കൂടി കളർ കോഡിനനുസരിച്ചുള്ള വേഷങ്ങൾ സെറ്റ് ചെയ്യണം. വിവാഹത്തിനും വിവാഹ നിശ്ചയത്തിനും പുറമെ സംഗീതിനും ഹൽദിക്കും പ്രത്യേക ഹാളുകൾ, സ്റ്റേജ്, അലങ്കാരങ്ങൾ, പ്രൊഫഷണൽ ഇവന്റ് മാനേജർ, ആണിനും പെണ്ണിനും ബ്യൂട്ടീഷ്യൻ, അങ്ങനെ പോകുകയാണ് ചെലവുകൾ. കയ്യിൽ പണമുള്ളവർ 6ഓ 7ഓ ഘട്ടമായി വിവാഹാഘോഷങ്ങൾക്ക് വാരിക്കോരി ചെലവാക്കട്ടെ. അങ്ങനെയെങ്കിലും പണം സമ്പദ് വ്യവസ്ഥയിലേക്ക് ഇറങ്ങട്ടെ. പണം കറങ്ങി നടക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യകതയാണ്. തന്റെ പ്രശ്നം അതല്ല. വിവാഹം ലവ് ആണെങ്കിലും അറേഞ്ച്ഡ് ആണെങ്കിലും പണം മുടക്കേണ്ടത് കല്യാണം കഴിക്കുന്നവരല്ല, അവരുടെ മാതാപിതാക്കളാണെന്ന് പുതിയ തലമുറയിലെ കുട്ടികൾ വിശ്വസിക്കുന്നു എന്നതാണ്. സ്വന്തം കുടുംബത്തിന്റെ സാമ്പത്തിക നില ചിന്തിക്കാതെ കുട്ടികൾ അവരുടെ വിവാഹവും 5ഓ 6ഓ ഘട്ടങ്ങളായി പ്ലാൻ ചെയ്യുകയാണ്. അതിന് പണം കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കളുടേതുമാകുന്നു. വിവാഹ ചടങ്ങുകൾ കൊഴുപ്പിക്കണമെന്നല്ലാതെ അതിന്റെ ചെലവിനെ പറ്റി അല്ലെങ്കിൽ ആ ചെലവ് ആര് വഹിക്കും എന്നതിനെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. അത് അവരല്ല എന്ന് മാത്രം അവർക്കറിയാം. കേരളത്തിൽ സർക്കാർ സർവീസും NRIയും ബിസിനസ്സും മറ്റു കുറച്ച് പ്രൊഫഷണൽ രംഗങ്ങളും ഒഴിച്ചാൽ ആളുകളുടെ ശമ്പളം വളരെ കുറവാണ്. 25 വർഷം ഒരു സ്വകാര്യ സ്കൂളിലോ സ്ഥാപനത്തിലോ ശരാശരി ജോലി ചെയ്യുന്നവരുടെ മാസ ശമ്പളം 30,000 പോലും ഇല്ല. അവരാണ് 10ഉം 20ഉം ലക്ഷം രൂപ മുടക്കി വിവാഹം നടത്തി തരണമെന്ന് പുതിയ തലമുറ പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ പുതിയ തലമുറയോട് തനിക്കൊന്നേ പറയാനുള്ളൂ, സ്വന്തം വിവാഹം എത്ര ആർഭാടമാക്കുന്നതിലും ഒരു തെറ്റുമില്ല. എന്നാൽ അതിനുള്ള പണം സ്വയം കണ്ടെത്തുക എന്നതാണ് ശരി. ഒന്നുകിൽ കയ്യിലുള്ള പണത്തിൽ നിന്നുകൊണ്ടുള്ള വിവാഹ ആഘോഷം, അതല്ലെങ്കിൽ ആവശ്യമായ പണം കയ്യിലെത്തിയിട്ട് വിവാഹം. അതാണ് ലോകം ചെയ്യുന്നത്. അതായിരിക്കണം ശരിയായ ന്യൂജൻ എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. പിന്നെ തൻ്റെ പുതിയ തലമുറയോട് കുറച്ചുകൂടി പറയാനുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം മറ്റു ചില കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. മക്കൾക്ക് അവരുടെ ബൗദ്ധിക കഴിവിൻ്റെയും നിങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളുടെയും പരമാവധിയിൽ വിദ്യാഭ്യാസം നൽകുക എന്നതാണ് നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന അവസാനത്തെ ഉത്തരവാദിത്വം. അതിനപ്പുറത്തേക്ക് എന്തും ചെയ്യാം, പക്ഷേ അതിനെ നിങ്ങളുടെ ഉത്തരവാദിത്തമായി കാണേണ്ടതില്ല. വളരെ പ്രസക്തമാണ് ഈ പോയിന്റ്. മാതാപിതാക്കൾ വിവാഹം ആർഭാടത്തിൽ നടത്തി തരുന്നത് തങ്ങളുടെ അവകാശമാണെന്ന് കുട്ടികൾ കരുതുന്നുണ്ടെങ്കിലും മാതാപിതാക്കൾക്ക് വയസ്സാകുമ്പോൾ അവരെ പരിപാലിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പുതിയ തലമുറ കരുതുന്നില്ല. കൂടുതൽ കുട്ടികൾ നാടുവിടുന്ന കാലത്ത് അത് പ്രായോഗികവും ആവില്ല.
കേരളത്തിലെ ആയുർദൈർഘ്യവും മെഡിക്കൽ ചെലവുകളും കൂടുകയാണ്. ഒരാളുടെ ജീവിതത്തിലെ ശരാശരി മെഡിക്കൽ ചെലവിന്റെ പകുതിയും അവസാനത്തെ വർഷങ്ങളിലാണെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് സിസ്റ്റം ഇല്ല. അതുകൊണ്ട് തൻ്റെ തലമുറ പരമ്പരാഗതമായി കിട്ടിയതോ സ്വയം സമ്പാദിച്ചതോ ആയ പണം പരമാവധി സൂക്ഷ്മതയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ വയസ്സുകാലത്ത് കഷ്ടപ്പെടും, വഴിയാധാരമാകും, സംശയം വേണ്ടെന്നും അദ്ദേഹം പറയുന്നു. അന്ന് ആറുനില വിവാഹം നടത്തിവിട്ട മക്കളും മരുമക്കളും ഒന്നും സഹായത്തിന് ഉണ്ടാകുകയുമില്ല. അതുകൊണ്ട് തന്നെ സ്വയം പങ്കാളികളെ കണ്ടെത്താനും സ്വന്തം ചെലവിൽ വിവാഹം നടത്താനും മക്കളെ പഠിപ്പിക്കുന്നതാണ് ബുദ്ധി. വിവാഹം വാസ്തവത്തിൽ അത്ര ചിലവുള്ള കാര്യമല്ല. 1000 രൂപ കയ്യിലുണ്ടെങ്കിലും വിവാഹം നടത്താം. അപ്പോൾ പണമില്ലാത്തത് കൊണ്ട് ആരും വിവാഹം കഴിക്കാതിരിക്കേണ്ടി വരില്ല. അഥവാ കുട്ടികൾ പണമുണ്ടാക്കി 6ഓ 7ഓ ഘട്ടമായി വിവാഹം നടത്തുന്നുണ്ടെങ്കിൽ അതും നല്ലത്. രണ്ടാണെങ്കിലും നമുക്ക് ആഘോഷമായി പങ്കെടുക്കാം. അതല്ലാതെ വയസ്സുകാലത്തേക്ക് കരുതി വെക്കേണ്ട പണമെടുത്ത് 6 നില വിവാഹം നടത്തിയാൽ പണി പാളും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞാണ് മുരളി തുമ്മാരുക്കുടി തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത് എല്ലാവരും വായിച്ചിരിക്കേണ്ട, ഒരുപാട് ആളുകൾ പങ്കുവെച്ച് വായിക്കപ്പെടേണ്ട ഒരു കുറിപ്പ് കൂടിയാണ്. വളരെ പ്രസക്തമാണ്. വിവാഹത്തിന്റെ ചിലവുകൾ ഈ പറഞ്ഞതുപോലെ വിവാഹം എന്നതിൽ മാത്രമല്ല, വിവാഹത്തിന് മുമ്പേ പല ഘട്ടങ്ങളിലും തുടങ്ങുന്നു. വിവാഹം ഒരു ചെലവ്, വിവാഹത്തിന് ശേഷവും നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ധൂർത്തായി തന്നെ വിവാഹ ആഘോഷങ്ങൾ മാറുകയാണ്. നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കളും ശ്രീനാരായണ ഗുരുദേവൻ ഉൾപ്പെടെയുള്ള മഹാന്മാരുമൊക്കെ ലളിതമായ വിവാഹം, ആർഭാടരഹിതമായ വിവാഹങ്ങളെക്കുറിച്ച് വ്യക്തമായ, വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചിട്ടുണ്ട്. എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുൾപ്പെടെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ സാംസ്കാരിക രംഗത്തുള്ള പലരും അവരുടെ വിവാഹം വളരെ ലളിതമായി നടത്തുകയും ആ വിവാഹത്തിനായി അവർ മാറ്റിവെച്ച തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മാതൃകയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് എപ്പോഴും ഒരു വിവാഹം അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നതൊക്കെ അവരുടെ ആവശ്യം എന്നതല്ല അവർ ചിന്തിക്കുന്നത്, മറ്റുള്ളവരെ കാണിക്കാൻ അതൊക്കെ എത്ര വലിപ്പത്തിൽ വെക്കുന്നോ, കടം വാങ്ങിയോ സ്വയം മുടിഞ്ഞോ ആണെങ്കിലും കുഴപ്പമില്ല, നാട്ടുകാരെ കാണിക്കാനുള്ള ഒരു പ്രഹസനമായി വീട് വെപ്പും വിവാഹവും ഒക്കെ മാറുകയാണ്. തീർച്ചയായും കുട്ടികളുള്ള മാതാപിതാക്കളും അല്ലെങ്കിൽ ഇപ്പോൾ വിവാഹപ്രായത്തിൽ എത്തി നിൽക്കുന്ന കുട്ടികളും ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. ഈ കൊക്കിലൊതുങ്ങുന്നത് കൊത്തുക എന്ന് പഴമക്കാർ പറഞ്ഞിട്ടില്ലേ, അത് തന്നെയാണ് സംഭവം. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളായിക്കോളൂ, പക്ഷെ ഒരിക്കലും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മാതാപിതാക്കളെ ആശ്രയിച്ച് വിവാഹം ഒരു ആഡംബരമാക്കാം എന്ന് നിങ്ങൾ കരുതരുത്. അത് അവരോട് ചെയ്യുന്ന മഹാ അപരാധമാണ്. ഈ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് വയസ്സാം കാലം ആകുമ്പോൾ അവർക്ക് വേണ്ടി അവർക്ക് ജീവിക്കാൻ മാറ്റിവെക്കുന്ന തുകയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ പെൻഷനായിരിക്കും അവരുടെ അടുത്ത് ചെലവാക്കുന്നത്. അവസാന നാളുകളിൽ കുട്ടികളുടെ വിവാഹം കഴിഞ്ഞ് അവരവരുടെ ജീവിതത്തിലേക്ക് മാറുമ്പോൾ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കാൻ പോലും ഇവിടെ കുട്ടികളില്ല. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ നാട് വിട്ടു പോകുന്നു. വളരെ സങ്കീർണമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിതം കൂടുതൽ സങ്കീർണമാകാതിരിക്കാൻ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.